പക്ഷേ നിങ്ങൾക്ക് ലൈഫ്, മാർബിൾ ലൈഫ് നല്ലോണം കിട്ടും, നല്ല വൃത്തിയിൽ ഒരുപാട് കാലം കിട്ടും. ഇതല്ലേ ഈ ഒരു അണ്ടർകോട്ട് പ്രൈമർ ഇതിൻ്റെ ഗുണമുള്ളത്.
അതാണ് അതിൻ്റെ കറക്റ്റ്. അത്രയും കാര്യം അത്ര തന്നെ അതിൻ്റെ ഗുണമുള്ളൂ. അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ കുറഞ്ഞതെന്നല്ല, ഇപ്പോൾ എല്ലാ ഇന്ത്യൻ മാർബിൾ പിന്നെ ഇറ്റാലിയൻ മാർബിൾ ആണെങ്കിലും ഏത് മാർബിൾ ആണെങ്കിലും എത്ര ലോക്കൽ മാർബിൾ ആണെങ്കിലും ഇതെല്ലാവരും ചെയ്യുന്നുണ്ട്, നിർബന്ധമായിട്ടും ചെയ്തിരിക്കണം.
ഇനിയിപ്പോൾ നമ്മൾ രണ്ടാമത് ചെയ്യേണ്ട കാര്യം എന്താണ്? രണ്ടാമത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്?
രണ്ടാമത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഈ ജോയിൻറ്റിലേക്ക് ഒന്ന് നോക്കിയാൽ
ഇതെന്നാ സംഭവം? കറ ഒരു കാലത്തും പിടിക്കില്ല, നല്ല വൃത്തിയിൽ ഒരുപാട് കാലം നിലനിൽക്കും.
ഇത് കണ്ടോ, കറക്റ്റ് മാർബിളിൻ്റെ സെയിം കളറിലേക്ക് വന്നേ.
ഹായ്, മാർബിൾ ഫിറ്റ് ചെയ്യുമ്പം എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം? അത് മാർബിളാണെങ്കിൽ ഗ്രാനൈറ്റ് ആണെങ്കിലും എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം? ഞാൻ ഒരുപാട് മാർബിളിനും ഗ്രാനൈറ്റിനും ഷോപ്പിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ഒരു മാർബിളോ ഗ്രാനൈറ്റോ ഫിറ്റ് ചെയ്യുമ്പം എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം അതിനെക്കുറിച്ചിട്ട് ഇതുവരായിട്ട് ഒരു വീഡിയോ പോലും ചെയ്തിട്ടില്ല. എന്നോട് ഒരുപാട് പേര് വാട്സപ്പിലൊക്കെ മെസ്സേജ് ചെയ്തിട്ട് ചോദിക്കുന്ന ഒരു കാര്യമാണ്, നമ്മളെ വീട്ടിൽ മാർബിൾ വാങ്ങുന്നുണ്ട്, ഗ്രാനൈറ്റ് വാങ്ങുന്നുണ്ട്, അപ്പോൾ ഇത് ഫിറ്റ് ചെയ്യുമ്പം എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നൊക്കെ ഒരുപാട് പേര് എന്നോട് മെസ്സേജ് ചെയ്ത് ചോദിക്കാറുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ മാർബിളും ഗ്രാനൈറ്റൊക്കെ ഫിറ്റ് ചെയ്യുമ്പം എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം അതിനെക്കുറിച്ചിട്ടാണ് സംസാരിക്കുന്നത്. ഇന്ന് ഞാൻ എൻ്റെ കൂട്ടുകാരൻ്റെ ഒരു വർക്ക് ഇവിടെ നടക്കുന്നുണ്ട്. ഇത് ഏകദേശം ഒരു 3600 സ്ക്വയർ ഫീറ്റിലൊരു വീടാണ്. അപ്പോൾ ഈ വീട്ടിൽ മാർബിൾ ഫിറ്റ് ചെയ്യുന്നുണ്ട്, എൻ്റെ കൂട്ടുകാരാണ് വർക്കർ. അപ്പം അവനോട് നമുക്ക് ചോദിച്ചിട്ട് എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയെടുക്കാം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടു കേട്ടോ. കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ മാർബിളും ഗ്രാനൈറ്റൊക്കെ വാങ്ങി ഫിറ്റ് ചെയ്യുമ്പം നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്പെടും. കാരണം ഒരുപാട് പേര് എന്നെ ഇതേപോലെ വിളിച്ച് സംശയങ്ങൾ ചോദിക്കാറുണ്ട്. ഇപ്പോൾ ഈ വീഡിയോ കാണാൻ നിങ്ങളും എന്നെ വിളിച്ചും വാട്സപ്പിലായിട്ട് സംശയങ്ങൾ ഒരുപാട് ചോദിക്കാറുണ്ട്. അപ്പോൾ ആ സംശയത്തിനുള്ള മറുപടിയാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് നമ്മൾ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് എൻ്റെ കൂട്ടുകാരൻ Niyas. Niyas, അപ്പോൾ Niyas, എനിക്ക് A to Z കാര്യങ്ങൾ എൻ്റെ വ്യൂവേഴ്സിന് വേണ്ടി പറഞ്ഞു തരണം.
ഓക്കെ, ചോദിക്ക്
ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങളിപ്പോൾ വീഡിയോ കാണാൻ നിങ്ങൾ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനെ മെസ്സേജൊക്കെ വരുമ്പം ഞാൻ ഇവരോട് പറയാറുണ്ട്, ഒരുപാട് പേര് മെസ്സേജ് ചെയ്ത് ചോദിക്കുന്നുണ്ട് മാർബിൾ ഫിറ്റ് ചെയ്യുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നൊക്കെ. അപ്പോൾ ഇവനോട് ഇടയ്ക്കിടയ്ക്ക് പറയുമ്പോൾ ഇവർക്ക് സമയം കിട്ടാറില്ല. പക്ഷേ ഇന്ന് ഇവനിക്ക് വെള്ളിയാഴ്ച അതുകൊണ്ട് കുറച്ച് സമയം ഫ്രീ ടൈം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഫ്രീ ടൈമിൽ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പം A to Z കാര്യങ്ങൾ പറഞ്ഞു തരണം.
ചോദിക്ക്.
അപ്പം നമ്മൾ തുടക്കം മാർബിൾ ഫിറ്റ് ചെയ്യുമ്പം എന്താണ് ശ്രദ്ധിക്കേണ്ടത്? ഇന്നെ നോക്കണേ, ഞങ്ങോട്ട് പറഞ്ഞാൽ മതി.
തുടക്കം മാർബിളിൽ ബാക്കോട്ട് അടിക്കുക, പ്രൈമർ അടിക്കുക, സ്റ്റോൺ പ്രൈമർ അടിക്കുക.
ബാക്കോട്ട് പ്രൈമർ അടിക്കുക. Okay, stone primer.
Stone primer ഞങ്ങളിവിടെ അടിക്കുന്നുണ്ട്, കാണിച്ചു തരാം.
Okay okay,
ഞങ്ങൾ ബാക്കോട്ട് സ്റ്റോൺ പ്രൈമറി എന്ന് പറയുന്നത് ഇതാണ്. ബാക്കോട്ട് സ്റ്റോൺ പ്രൈമറി
ഇതാണ് പ്രൈമർ. ഇതിപ്പോൾ പണിക്കാർക്ക് എല്ലാവർക്കും അറിയാം, അത് വീട്ടുകാർക്ക് അറിയാനും വേണ്ടിയാണ്. ഇതാണ് പ്രൈമർ, പ്രീമിയം ക്വാളിറ്റി പ്രൈമർ ആണല്ലേ.
പ്രീമിയം ക്വാളിറ്റി പ്രൈമറാണ്.
ഓക്കെ, ഇതാണ് അവിടെ അടിക്കണത്.
അതെ, ഇതാണ് ഇവിടെ അടിക്കുന്നത്.
ഓക്കെ, അപ്പോൾ പ്രൈമർ എന്നത് മനസ്സിലായില്ലേ? അപ്പോൾ ഈ പ്രൈമർ എങ്ങനെയാണ് മാർബിളിന് ബാക്കിൽ അപ്ലൈ ചെയ്യേണ്ടത്?
അതായത്
ഇതൊക്കെ വീട്ടുകാർക്ക് വേണ്ടിയാട്ടോ, പണിക്കാർക്ക് എല്ലാവർക്കും അറിയാം. ഇതൊക്കെ വീട്ടുകാർക്ക്, നിങ്ങൾ വീട്ടുകാരായ നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഒരു മാർബിൾ വാങ്ങിയത് നേരിട്ട് അങ്ങ് ഫിറ്റ് ചെയ്താൽ പോരാ. ഫിറ്റ് ചെയ്യുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അത് ചളി പിടിക്കുന്ന പ്രശ്നങ്ങളൊക്കെ ഒരുപാട് പേര് നമ്മൾ വിളിച്ചൊക്കെ ചോദിക്കാറുണ്ട്, ഒന്നിങ്ങനെ ചളി പിടിക്കുന്നത് ഇതിൻ്റെ കാരണം എന്താണെന്നൊക്കെ. അപ്പോൾ ഇതിൻ്റെയൊക്കെ പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് അടുത്ത ചളി മാർബിളൊക്കെ അങ്ങ് കയറി വരും. അപ്പോൾ ഈ കയറി വരുന്നത് നിൽക്കാനും വേണ്ടിയാണ് ഈ ഒരു അണ്ടർകോട്ട് പ്രൈമർ അടിക്കുന്നത്. പ്രത്യേകിച്ച് നിങ്ങൾ വൈറ്റ് മാർബിളൊക്കെയാണ് എടുക്കണമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിർബന്ധമായിട്ടും ഏത് മാർബിളാണെങ്കിലും അടിക്കണം. വൈറ്റ് മാർബിളൊക്കെ പറഞ്ഞാൽ നല്ല റേറ്റ് വരുന്ന മാർബിളാണ്. അപ്പോൾ ഇതേപോലത്തെ മാർബിളൊക്കെ നിങ്ങൾ വാങ്ങിയിട്ടെന്താണ് നേരിട്ടങ്ങ് വിരിച്ചാൽ നിങ്ങൾ ഇതേപോലത്തെ കംപ്ലൈൻ്റ് ഒക്കെ വരും. അപ്പോൾ അണ്ടർകോട്ട് പ്രൈമറൊക്കെ നിർബന്ധമാണ്. അപ്പോൾ ഈ ഒരു അണ്ടർകോട്ട് പ്രൈമർ അടിക്കുമ്പോൾ നമ്മൾ മാർബിൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം?
മാർബിൾ നല്ല വൃത്തിയായിട്ട് ക്ലീൻ ആക്കുക ഫസ്റ്റ്.
ക്ലീൻ ആക്കണം. അത് വെള്ളം എന്തെങ്കിലും കാര്യങ്ങൾ ഉപയോഗിച്ചിട്ടെന്നാണ് ഡസ്റ്റ് പോക്കുക.
നല്ല ഡസ്റ്റ് പോവുക, അത്രേ ഉള്ളൂ. അതിനുള്ള ഡസ്റ്റ് എല്ലാം പോക്കുക, ക്ലീൻ ആക്കി വൃത്തിയാക്കിയിട്ട് ഉണങ്ങിയതിന് ശേഷം ഒരു കോട്ട് പ്രൈമർ അടിക്കുക,
ഉണങ്ങിയതിന് ശേഷം ഈ ഒരു അണ്ടർകോട്ട് പ്രൈമർ എന്നാണ് കലക്കിയിട്ട് ഒരു കോട്ട് അടിക്കുക, ഒരു കോട്ട് അടിക്കുക, ഒരു വൺ സൈഡ് അടിക്കണം അല്ലേ?
ഒരു കോട്ട് അത് അടിക്കുക. അത് കഴിഞ്ഞ് ഒരു വൺ സൈഡ്, അത് കഴിഞ്ഞിട്ട് ഒരു ഹാഫ് ആൻ അവർ കഴിഞ്ഞിട്ട് അത് ഉണങ്ങി കഴിഞ്ഞതിന് ശേഷം വീണ്ടും അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ വീണ്ടും ഒരു കോട്ടും കൂടി അടിക്കുക, രണ്ടാമത്തെ കോട്ട് അടിക്കുക.
രണ്ടാമത്തെ കോട്ട് അടിക്കുക. അല്ല, ഇതിനിപ്പോൾ മാർബിൾ ഫിറ്റ് ചെയ്യുമ്പില്ലേ ഇതിന് എക്സ്ട്രാ എക്സ്പെൻസ് വരുന്നുണ്ടോ?
എക്സ്ട്രാ എക്സ്പെൻസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് വർക്കേഴ്സിനെ പിന്നെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും.
ഡിപ്പെൻഡ് ചെയ്താ ഏറെ പോലെ 5 രൂപയുടെ വ്യത്യാസങ്ങൾ വരുള്ളൂ.
അത് 5 രൂപേൻ്റെ വ്യത്യാസമൊക്കെ വരുള്ളൂ.
അതായത് നിങ്ങളെ വീട്ടിൽ ഈ മാർബിൾ ഫിറ്റ് ചെയ്യുമ്പില്ലേ ഈ ഒരു അണ്ടർകോട്ട് പ്രൈമറൊക്കെ അടിക്കേണ്ട, അത് അടിക്കുകയാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് എന്താണ് സ്ക്വയർ ഫീറ്റുമോ ഫിറ്റിംഗ് ചാർജിൽ ഒരു 5 രൂപയൊക്കെ ഡിഫറൻറ്റേ വരുള്ളൂ. പക്ഷേ നിങ്ങൾക്ക് ലൈഫ്, മാർബിൾ ലൈഫ് നല്ലോണം കിട്ടും, നല്ല വൃത്തിയിൽ ഒരുപാട് കാലം കിട്ടും. ഇതല്ലേ ഈ ഒരു അണ്ടർകോട്ട് പ്രൈമർ ഇതിൻ്റെ ഗുണമുള്ളത് പറയുകയാണെങ്കിൽ.
അതാണ് അതിൻ്റെ കറക്റ്റ്. അത്രയും കാര്യം അത്ര തന്നെ അതിൻ്റെ ഗുണമുള്ളൂ അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ. അതാണെങ്കിൽ അതിൻ്റെ കറക്റ്റ്.
ഓക്കെ, അപ്പോൾ നമ്മൾ ഫസ്റ്റ് നമ്മളെന്താണ് അണ്ടർകോട്ട് പ്രൈമർ വൺ സൈഡ് അടിച്ചല്ലോ. ഇനിയിപ്പോൾ രണ്ടാമത്തെ സൈഡ് കൂടെ നമ്മൾ അടിച്ചാലോ?
രണ്ടാമത്തെ സൈഡ് അടിച്ച് കാണിച്ചില്ല.
എന്നാ വാ,
ഇതിപ്പോൾ നമ്മൾ അരമണിക്കൂർ മുമ്പേ ഫസ്റ്റ് കോട്ട് പ്രൈമർ അടിച്ചു വെച്ചതാണ്. ഇതിപ്പോൾ ഉണങ്ങിക്കഴിഞ്ഞതിന് ശേഷമാണ് സെക്കൻഡ് കോട്ട് പ്രൈമർ. ആദ്യം നമ്മൾ ഈ ഒരു ആംഗിളിലാണ് അടിച്ചത്. ഇനി നമ്മൾ ഓപ്പോസിറ്റ് ആംഗിൾ ആണ് അടിക്കാൻ പോകുന്നത്. അതൊന്ന് അടിച്ച് കാണിച്ചു കൊടുക്കല്ലോ.
ഇതിപ്പോൾ വൺ കോട്ട് അടിച്ചതിന് ശേഷം ടൈമിംഗ് ഒക്കെ ഉണ്ടോ?
ഒരു ഹാഫ് ആൻ അവർ ബിഫോറിൽ അടിച്ചിട്ട് വെച്ചതാണ്. ഡ്രൈ ആയി കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളിപ്പോൾ സെക്കൻഡ് കോട്ട് അപ്ലൈ ചെയ്യുന്നത്.
ഒരു അരമണിക്കൂർ എന്തായാലും അടിച്ചിട്ട് വെയിറ്റ് ചെയ്യണോ സെറ്റ് ആവാനും വേണ്ടി.
അരമണിക്കൂർ നമ്മളെ ക്ലൈമറ്റിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അരമണിക്കൂർ നല്ല ക്ലൈമറ്റ് ആണെന്നെങ്കിൽ അരമണിക്കൂർ മതി.
പിന്നെ നമ്മളെ കല്ലിൻ്റെ, അത് മാർബിളിൻ്റെ തിക്നെസ് പോലെ, അതായത് ടമ്പർ പോലെ ഇരിക്കും, ഹാർഡ്നെസ് പോലെ ഇരിക്കില്ലേ?
അതെ, അല്ല ആ ടെമ്പർ പോലെ ഇരിക്കും. അതെ അതെ അതെ.
ഓക്കെ ഓക്കെ,
പിന്നെ ഇത് അടിക്കണോണ്ടുള്ള പ്രോഫിറ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൈന്യൂട്ടായിട്ടുള്ള പിന്നോളുകൾ, ക്രാക്കുകൾ, മറ്റുള്ള അടിയിൽ നിന്നുള്ളതൊക്കെ ഫില്ലപ്പായി കിട്ടും. പിന്നെ അറിയാമല്ലോ മൊത്തത്തിൽ ചളി മറ്റുള്ള കാര്യങ്ങളൊക്കെ ഫ്യൂച്ചറിൽ മേപ്പോട്ടോ കയറാതിരിക്കാനുള്ള
അത് ഹാർഡ്നെസ് കുറഞ്ഞ മാർബിളിനൊക്കെ തീർച്ചയായിട്ടും അടിക്കണം നിർബന്ധമായിട്ടല്ലേ?
നിർബന്ധമായിട്ട്. ഹാർഡ്നെസ് കുറഞ്ഞതെന്നല്ല, ഇപ്പോൾ എല്ലാ ഇന്ത്യൻ മാർബിൾ പിന്നെ ഇറ്റാലിയൻ മാർബിളാണെങ്കിലും ഏത് മാർബിളാണെങ്കിലും എത്ര ലോക്കൽ മാർബിളാണെങ്കിലും ഇതെല്ലാവരും ചെയ്യുന്നുണ്ട്, നിർബന്ധമായിട്ടും ചെയ്തിരിക്കണം.
അത് Niyas, ഇപ്പോൾ മാർബിൾ മാത്രം ഇത് അടിച്ചാൽ മതിയോ?
മാർബിളിൽ മാത്രമല്ല ഗ്രാനൈറ്റിലും അടിക്കണം, അടിക്കൽ നിർബന്ധമായിട്ട് അടിക്കണം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗ്രാനൈറ്റ് പഴയ ഈ പാരഡൈസ് പോലുള്ള ഗ്രാനൈറ്റൊക്കെ ഇപ്പം മുകളിൽ കുത്തു കുത്തു വന്നിട്ട് പൊളിഞ്ഞു പോരുന്ന പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഒരുപാട് അങ്ങനെ കാണുന്നുണ്ട്.
പല മാർബിൾ കാണപ്പെടുന്നുണ്ട് ഇപ്പം ആ പൊളിച്ചിൻ്റെ പ്രശ്നങ്ങളൊക്കെ.
അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അടിയിൽ നിന്ന് മുകളിലേക്ക് ഈർപ്പം കയറിയിട്ടാണത്. അപ്പോൾ അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനൊക്കെ ഇതുപോലെ ബാക്കോട്ട് അടിക്കുക കാണുന്നുണ്ടെങ്കിൽ നല്ല റിസൾട്ടാണ്. അങ്ങനെ കംപ്ലൈൻറ്റുകൾ പിന്നെ കാണില്ല പ്രൈമർ ബാക്കോട്ട് അടിച്ചതിന് ശേഷം നമ്മൾ ഫിറ്റ് ചെയ്യുകയാണെങ്കിൽ.
അതായത് നാച്ചുറൽ മെറ്റീരിയലാണ് നിങ്ങൾ വീണ്ടും ഫ്ലോറിങ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അണ്ടർകോട്ട് പ്രൈമർ അടിക്കല്ലേ?
അതെ, ഓഫ് കോഴ്സ് അണ്ടർകോട്ട് പ്രൈമർ മസ്റ്റായിട്ട് അടിക്കണം എന്നുള്ളതാണ് ഒരു വർക്കർ എന്നുള്ള നിലക്ക് നമുക്ക് പറയാനുള്ളത്.
അപ്പം Niyas, ഇപ്പം നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ട കാര്യത്തെക്കുറിച്ച് പറഞ്ഞു. അതായത് അണ്ടർകോട്ട് പ്രൈമർ എന്താണെന്നും അത് ചെയ്യേണ്ട ആവശ്യകതയെക്കുറിച്ച് നമ്മൾ പറഞ്ഞു. അത് എങ്ങനെ ചെയ്യണം എന്നൊക്കെ നമ്മൾ വ്യക്തമായിട്ട് പറഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ രണ്ടാമത് ചെയ്യേണ്ട കാര്യം എന്താണ്? രണ്ടാമത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്?
രണ്ടാമത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഈ ജോയിൻറ്റിലേക്കൊന്ന് നോക്കിയാൽ
ഇതെന്താ സംഭവം എന്താണ്? ഇൻസുലേഷൻ ടാപ്പ് ഒട്ടിച്ചതോ?
ഇൻസുലേഷൻ ടാപ്പ് ഒട്ടിച്ചത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
ആ,
നമ്മൾ വിരി കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ ഇതുപോലെ മാസ്കിൻ ടാപ്പ് ഇട്ട് വെക്കും.
മാസ്കിൻ്റെ ടാപ്പ്. ഇത് മാസ്കിൻ ടാപ്പാണ്.
മാസ്കിൻ ടാപ്പാണ്.
ഇതെന്തിനാ ഇട്ടേക്കണത്?
ഇതെന്തിനാ ഇട്ടേക്കുന്നതെന്ന് വെച്ചാൽ ഈ ഒരു സാധനം ഇതിലേക്ക് ജോയിൻറ്റ് ബോണ്ടാണിത്, ക്രിസ്റ്റൽ ജെല്ല്.
ആ, ക്രിസ്റ്റൽ ജെല്ല്
ഈ ക്രിസ്റ്റൽ ജെല്ല് ഇതിലേക്ക് മൊത്തം അപ്ലൈ ചെയ്യണം ഈ ജോയിൻറ്റിലേക്ക്.
അപ്ലൈ ചെയ്യാം.
അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ട് നമ്മൾ ഈ മാസ്കിൻ ടാപ്പ് ഇട്ടേക്കുന്നത് എന്താ വെച്ചാൽ അതിലേക്ക് ചളിയൊന്നും ഇറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് ട്രാൻസ്പെറൻ്റ് ആണ്. ഇങ്ങനെ പറഞ്ഞാൽ ട്രാൻസ്പെറൻ്റ് ആണ്.
ട്രാൻസ്പെറൻ്റ് ആണ്.
അത് ഏത് മാർബിളിലേക്കും ഏത് കളറിലേക്കും നമുക്കിത്.
അല്ല, ഇതൊന്നും ഞാനിപ്പോൾ മുന്നേ ഒന്നും ചെയ്തൊന്നും കണ്ടിട്ടില്ലല്ലോ.
അത് മുൻപൊക്കെ സിമെൻറ്റ് മിക്സ് ചെയ്തിട്ടാണ്ട് അടച്ചു പോയാലായിരുന്നു. ഇപ്പോൾ കുറച്ച് കാലമായിട്ട്
അല്ല, ഇപ്പോൾ സിമെൻറ്റോട് ഇത് ചെയ്തതിനൊക്കെ കുഴപ്പം എന്താണ്?
സിമെൻറ്റ് കൊണ്ട് ചെയ്ത് കഴിഞ്ഞാൽ ജോയിൻറ്റ് പെട്ടെന്ന് പൊട്ടിപ്പോവും,
ഇപ്പോൾ ജോയിൻറ്റ് പെട്ടെന്ന് പൊട്ടിപ്പോകും.
അങ്ങനെ ഗ്യാപ്പ് വിടർന്ന് പോരും.
അതായത് ഈ വർക്കെല്ലാം പോളിഷിംഗ് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ചളി ഉണ്ടാവും,
കഴിഞ്ഞതിന് ശേഷം അതെ ചളി ഉണ്ടാവും. അതേപോലെ ഉള്ളിലേക്ക് ചളി ഇറങ്ങാനുള്ള ടെൻഡൻസി കൂടും.
കൂടും.
ഇതാകുമ്പോൾ സെയിം, അതായത് എന്താ പറയുക, ജെൽ ടൈപ്പാണ്.
ജെൽ ടൈപ്പാണ്.
അതായത് മാർബിൾ വിരിച്ച അതേ ട്രാൻസ്പെറൻ്റ് ആണ്.
അത് മാർബിളിൻ്റെ കളറ് നമുക്ക് ഇതുകൊണ്ട് ചെയ്യാൻ പറ്റും.
അതിലേക്ക് ചെയ്യാൻ പറ്റും. ഏത് കളറിൽ മാർബിളിലേക്കും ഇത് എന്താ പറയുക, പിഗ്മെൻറ്റ് മിക്സ് ചെയ്തിട്ട് കളർ മിക്സ് ചെയ്തിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും.
അത് കളർ മിക്സ് ചെയ്തിട്ട് ചെയ്യാൻ പറ്റും.
അതാണ് ഇതിൻ്റെ ഏറ്റവും നല്ല പ്രത്യേകത.
അതായത് നമ്മളെന്താണ് ഈ ഒരു മാർബിൾ വിരിച്ചതിന് ശേഷം വീട്ടുകാർ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്, പണിക്കാർക്ക് അറിയാം. അപ്പോൾ വീട്ടുകാർ അറിഞ്ഞിരിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ മാർബിൾ വിരിച്ചതിന് ശേഷം നമ്മളെന്താണ് ആ ജോയിൻറ്റ് ആദ്യം മാസ്കിൻ്റെ ടാപ്പ് ഒട്ടിക്കുക. അത് ചളി അതിലേക്ക് ഇറങ്ങാതിരിക്കാൻ വേണ്ടി. പ്രത്യേകിച്ച് വൈറ്റ് മാർബിളൊക്കെ ആണെങ്കിൽ ചളി പെട്ടെന്ന് സ്പ്രെഡാവും. അപ്പോൾ നമ്മൾ മാർബിൾ വിരിച്ചൊന്ന് സെറ്റ് ആവുന്ന വരെയൊക്കെ എന്താണ് ആദ്യം മാസ്കിൻ ടാപ്പ് ഒട്ടിക്കുക. എന്നിട്ട് മാസ്കിൻ ടാപ്പ്, അതായത് മാർബിൾ ഒന്ന് സെറ്റായതിനു ശേഷം മാസ്കിൻ ടാപ്പ് വലിച്ചു ഊരിയിട്ട് വേഗം നമ്മൾ ഈ ഒരു ജെല്ല്, ഇതാണ് ജെല്ലില്ലേ,
ഇതാണ് ജെല്ല്. എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതാണ് ഇതിൻ്റെ actual colour.
Actual colour ഇതാണ്.
ആക്ച്വൽ കളർ ഇതാണ്. ഇത് ട്രാൻസ്പെറൻ്റ് ആണെന്ന് പറയാൻ കാരണം ഇതും ഇതും തമ്മിൽ ഒരുപാട് മാറ്റമുണ്ട്.
ആ,
വൈറ്റും ഇതൊരു ലൈറ്റ് ഷെയ്ഡുമാണ്.
വ്യത്യാസമുണ്ട്. ഇതിപ്പോൾ മാർബിൾ നിറം
ഇത് മാർബിളിൻ്റെ കളറിലേക്ക് ഞങ്ങൾ ചേഞ്ച് ചെയ്തെടുത്തതാണ്.
കളർ ആഡ് ചെയ്താണ്.
അതെ
ഓക്കെ, എന്നിട്ടിത് ചെയ്യുക.
അതെ,
ഓക്കെ ഓക്കെ, അത്രയുള്ള സംഭവം.
അത്രയേ ഉള്ളൂ സംഭവം.
ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഈ മാർബിൾ ജോയിന്റിലേക്ക് ഒരു കാലത്തും ഒന്ന് ക്യാമറ നോക്കിയാണ് കാര്യം പറയട്ടെ.
കറ പിടിക്കില്ല.
അതായത് ഈ ഒരു സാധനം ചെയ്താലുള്ള ഏറ്റവും നല്ല മെച്ചം എന്ന് പറയുന്നത് മാർബിളിന്റെ ജോയിന്റിലേക്ക് എന്താണ് കറ ഒരു കാലത്തും പിടിക്കില്ല, നല്ല വൃത്തിയിൽ ഒരുപാട് കാലം നിലനിൽക്കും. അപ്പോൾ ഈ സാധനത്തിനൊക്കെ പല വീട്ടുകാരെന്താണ് ഇതിനൊക്കെ റേറ്റ് നല്ലോണം റേറ്റ് ഉണ്ടെന്ന് വിചാരിച്ചിട്ടെന്താണ് ഈ ഒരു സാധനമൊക്കെ വാങ്ങാതെ പണിക്കാരെ കൊണ്ട് വേഗം ചെയ്യിപ്പിക്കുക. അതായത് സിമെൻറ്റ് കൊണ്ടൊക്കെ നിങ്ങൾ സിമെൻറ്റോട് ചെയ്താൽ മതി, നമുക്ക് അത്രമാത്രം ക്യാഷ് ഒന്നും മുടക്കല്ലെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ പലരും എന്താണ് ഈ ഒരു സാധനം ചെയ്യാതെ സിമെൻറ്റോട് ചെയ്യാൻ പറയും. സിമെൻറ്റോട് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് കറ പിടിക്കും. പെട്ടെന്നില്ലെങ്കിൽ എന്താണ് കുറച്ച് കഴിയുമ്പോൾ തന്നെ കറ പിടിച്ചും. കറ പിടിച്ച് കഴിഞ്ഞാൽ മാർബിൾ വിരിച്ചതൊക്കെ കാണാൻ ആകെ വൃത്തിയായിരിക്കും, ബോറായിരിക്കും, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഈ ഒരു സാധനത്തിനൊക്കെ കുറഞ്ഞ വില ഉള്ളൂ. അപ്പോൾ ഈ ഒരു സാധനമൊക്കെ നിങ്ങൾ വാങ്ങി ചെയ്യുകയാണെങ്കിൽ ഇങ്ങോട്ട് വാ, കാര്യങ്ങൾ പരിചയമുള്ള ആൾ.
ഞാനിത് എങ്ങനെ അപ്ലൈ ചെയ്യലെന്നുള്ളത് വേണമെങ്കിൽ ഞാൻ ഒരു ഡെമോൺസ്ട്രേഷൻ കാണിച്ചു തരാം.
ആ, എന്നാൽ അതും കൂടിയും കാണുക. ഓക്കെ, ഇനി അതും കൂടിയും കാണേണ്ട കുറവ് വരുത്തണ്ട.
അതായത് ഞാൻ ഇത് ഈ വീഡിയോ ഞാൻ കാണിച്ചു തരാം.
ഇങ്ങോട്ട് വാ.
ഇവിടെ ചെയ്യാൻ പറ്റുന്ന ജോയിൻ്റ് ഉണ്ടോ?
ആ ജോയിൻ്റ് ഉണ്ട്.
ജോയിൻ്റ് ഉണ്ട്.
ഒന്ന് അതെ, ഇത് ജോയിൻ്റാണ്.
ഇതിപ്പോൾ ജോയിൻ്റ് ആണ്. ഇതിപ്പോൾ നിങ്ങൾ മുന്നേ മാസ്കിനെ പൊടിച്ചില്ലെന്നോ?
അത് മാസ്കിൻ്റെ ഇപ്പോൾ ഞങ്ങൾ വൃത്തിയാക്കി ഇട്ടതാണ്. ഇനി ഞങ്ങളിത് അപ്ലൈ ചെയ്തിട്ട് മാസ്ക്.
അത് ഒട്ടിച്ച മാസ്കിനെ വലിച്ചുരുട്ട് ഇതൊക്കെ ക്ലീൻ ആക്കിയത്. ഇതിന് ഗ്യാപ്പിലൊക്കെ ഈ ഒരു പുട്ടിൻ ബ്ലേഡ് ഉപയോഗിച്ചിട്ട് ക്ലീൻ ആക്കിയതിന് ശേഷം ക്ലീൻ ആക്കി വെച്ചതാണ് അല്ലേ?
അതെ തീർച്ചയായിട്ടും.
തുടച്ച് ക്ലീൻ ആക്കി വെച്ചാണ്.
അതെ അതെ അതെ.
ഈ ഒരു സാധനം അപ്ലൈ ചെയ്താൽ മതി അല്ലേ?
അതെങ്ങനെയാണെന്ന് വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആവശ്യമുള്ളത് ഇതേമാതിരി കുറച്ചെടുക്കുക.
ഓക്കെ
ഇതേമാതിരി കുറച്ചെടുത്തിട്ട് കുറച്ച് ഹാർഡ്നർ അതിലേക്ക് ഇട്ടിക്കുക, ഒരു കുറഞ്ഞ ക്വാണ്ടിറ്റി.
ഓക്കെ
എന്നിട്ട് ഇത് നല്ലോണം മിക്സ് ചെയ്യുക,
ആ
നല്ലോണം മിക്സ് ചെയ്യുക. ഇത് കണ്ടോ, കറക്റ്റ് മാർബിളിൻ്റെ സെയിം കളറിലേക്ക് വന്ന്.
സെയിം കളറിൽ.
ഓക്കെ, കണ്ടോ, ഇതുപോലെ
അപ്പൊ ഇത് ചെയ്താൽ ഒരുപാട് ഉപകാരമാണ് നിയാസോ.
ഇതാ
അതായത് വിരിച്ചു കഴിഞ്ഞാൽ വലിയൊരു മാർബിൾ ഷീറ്റ് വിരിച്ച ഒരു ലുക്ക് ഉണ്ടാവുമല്ലോ.
ജോയിന്റ് കാണൂല.
അതായത് ഇപ്പൊ എനിക്ക് മനസ്സിലായി, ഈ ഒരു സാധനം ചെയ്ത് കഴിഞ്ഞാലേ മാർബിളിന്റെ എല്ലാ വർക്കും കഴിഞ്ഞാല് നമ്മളെ റൂമിൽ ഒരു ജോയിന്റ് പോലും നമുക്ക് കാണാൻ കഴിയില്ല. കാരണം ഈ ഒരു സാധനം ചെയ്യുന്നത് എന്താണ്, ഇതൊരു ക്രിസ്റ്റൽ ജെല്ലാണ്, മാർബിളിന്റെ അതേ കളറിലാണ് ചെയ്യുന്നത്. പെട്ടെന്ന് ജോയിന്റ് ഒന്നും കാണില്ല. ഒരു വലിയൊരു ഷീറ്റ് ഇട്ട ആ ലുക്ക് ഉണ്ടാവും നമ്മളെ റൂം എല്ലാ കാര്യവും. റൂമാണെങ്കിൽ ഡൈനിങ് ഹാളിലൊക്കെ കാണാൻ വേറെ ലെവലായിരിക്കും കേട്ടോ. അതാണ് ഇപ്പൊ ഈ സംഭവം കൂടി ചെയ്താൽ നല്ല ഗുണങ്ങളല്ലേ, പ്രത്യേകത.
അതാണ് അതിൻ്റെ മെയിൻ പ്രത്യേകത. അതെ,
ജോയിന്റ് എവിടെയും കാണൂല, നല്ല വൃത്തി ഉണ്ടാവും, ഒരു കാലത്ത് ചളി കാരണം ഈ ഒരു ഗ്യാപ്പ് ഉണ്ടാവില്ല. അപ്പൊ ഇതാണ് രണ്ടാമത്തെ ശ്രദ്ധിക്കേണ്ട കാര്യം.
രണ്ടാമത്തെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ.
ഇനിയിപ്പോ ഇനി എന്താ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്?
ഇനി അടുത്ത കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഇതാണ് മാർബിൾ അപ്പോക്സി.
ഇത് എന്താണ്? ഇത് മാർബിൾ അപ്പോക്സി ആണ് കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മൾ ഈ വണ്ടർ എന്ന സാധനം എന്താണ്?
ഇത് റെസിന്, ഇത് ശ്രദ്ധിക്കണം, റെസിന് ഹാർഡ്നർ. പിടിച്ചോ പിടിച്ചോ.
ഹാർഡ്നർ, റസിനി ഹാർഡ്നർ.
അതെ
ഇതാണ് മാർബിൾ എപ്പോക്സി.
അതെ.
അപ്പൊ നമ്മൾ വണ്ടർ എന്ന സാധനം അതാണ്.
വണ്ടർ എന്ന് പറയുന്ന സാധനം വേറെ കെമിക്കലാണ്, അത് എത്തിയിട്ടില്ല.
ഇവിടെ സാധനമില്ല, എത്തിയിട്ടില്ലല്ലേ?
അത് ഞാൻ അടുത്ത വീഡിയോയിൽ നമുക്ക് നോക്കാം, ഉൾപ്പെടുത്താം.
ഓക്കെ ഓക്കെ. ഇത് ചെയ്യുന്ന രീതി എന്താണ് സംഭവം?
ഇത് ചെയ്യേണ്ട രീതി, ഇതിൻ്റെ ഉപകാരം എന്ന് പറഞ്ഞാൽ മാർബിളിൽ നമ്മൾ കാണാത്ത മൈന്യൂട്ട് പിന്നോളുകൾ ഉണ്ടാവും.
ഇതിൻ്റെ ഉപകാരം എന്താണ്? ആ
ആ പിന്നോളുകളൊക്കെ ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഫില്ലായി പോകുന്നതാണ്.
ഫില്ലായി പോകും. അതിപ്പോൾ ഏത് മാർബിളാണെങ്കിലും
അതിൽ ഏത് മാർബിളാണെങ്കിലും അതുപോലെ പോളിഷ് ചെയ്ത് കഴിഞ്ഞാൽ ഗ്ലേസിങ് കൂടാനും കൂടെ ഉള്ള ഒരു മെറ്റീരിയലാണിത്.
മെറ്റീരിയലാണ്. നല്ല ഗ്ലേസിങ് വിരിച്ച് നല്ല ഗ്ലേസിങ് ഉണ്ടാവും, ലൈഫും കിട്ടുമോ?
ഇത് അപ്ലൈ ചെയ്യാതെ പോളിഷ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പോളിഷ് ഓഫായിരിക്കും. ഇത് അപ്ലൈ ചെയ്തതിന് ശേഷം പോളിഷ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ബ്രൈറ്റ് ആയിരിക്കും.
നിങ്ങൾ ബ്രൈറ്റ് ആയിരിക്കും, കാണാൻ ലുക്ക് ഉണ്ടാവും.
എക്സാക്ട്ലി, അതാണ് അതിൻ്റെ മാറ്റം.
ഓക്കെ ഓക്കെ. അപ്പം ഞാസോ കട്നി മാർബിളാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഫില്ലിംഗ് ഒക്കെ ഉണ്ടാവാറ്.
ആ
അപ്പോൾ കട്നി മാർബിളൊക്കെ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും കട്നി, പിന്നെ നമ്മളെ ഇറ്റാലിയൻ മാർബിളോ
കട്നി മാർബിൾ എന്ന ഒരു ഇതില്ല. ഞാൻ പറഞ്ഞില്ലേ, നേരത്തെ പറഞ്ഞില്ലേ, ലോക്കൽ മാർബിൾ മുതൽ ഹൈ കോസ്റ്റ് മാർബിൾ വരെ, ഈവൻ ഇറ്റാലിയൻ മാർബിൾ നിർബന്ധമായിട്ടും ഏറ്റവും കൂടുതൽ ഫില്ലിംഗ് ഉള്ളതും പിന്നെ പിന്നോളുകളുള്ളതും ഇറ്റാലിയൻ മാർബിളാണ്.
ഇറ്റാലിയൻ മാർബിളാണ്.
ഇറ്റാലിയൻ മാർബിളിലൊക്കെയാണ് മാക്സിമം
ഇറ്റാലിയൻ മാർബിൾ റേറ്റ് കൂടുതലാണെങ്കിൽ പോലും അത് ഇതേപോലത്തെ പ്രശ്നങ്ങൾ കൂടുതലാണ്.
പ്രശ്നങ്ങൾ കൂടുതലാണ്. അപ്പോൾ അതെ, അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ സാധനം ഉപയോഗിച്ചുകൊണ്ടാണ്, അപ്ലൈ ചെയ്യണോണ്ടാണ്.
പക്ഷെ അത് വിരിച്ചു കഴിഞ്ഞാൽ ലുക്കാണ് അറിയാം. പക്ഷെ ഈ സാധനം അപ്ലൈ ചെയ്യണതുകൊണ്ടാണ്. ഓക്കെ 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 ഓക്കെ.
അതാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ഇങ്ങനെയുള്ള കെമിക്കൽസുകളൊക്കെ മാക്സിമം ആഡ് ചെയ്ത് ഉപയോഗിച്ച് ചെയ്യാൻ നോക്കുക.
ഇതിപ്പോൾ എന്താണ്, അതായത് മാർബിൾ ഫിറ്റിങ്ങിന്റെ അവസാന ഘട്ടത്തിൽ ചെയ്യണ സംഭവമാണ് ഇതല്ലേ?
അതെ അതെ.
ഇതിൻ്റെ അടക്കമാണ് നമ്മളെ എത്ര വണ്ടർ ഒഴിക്കാനുള്ളല്ലേ? അതായത് മാർബിളിനെ ഹാർഡാക്കാനുള്ളേ
വണ്ടർ ഒഴിക്കാനുള്ളത്, അതായത് അപ്പോക്സി ചെയ്യുന്നതിൻ്റെ മുമ്പായിട്ട് വണ്ടർ ഒഴിച്ചുകൊണ്ട് ചെയ്യുക.
വണ്ടർ ഒഴിക്കണോ?
എന്നിട്ട് അതിന് ശേഷമാണ് പിന്നെ അപ്പോക്സി അപ്ലൈ ചെയ്യേണ്ടി വരും.
അപ്പം ഫൈനലായിട്ട് ചെയ്യേണ്ട സംഭവമാണിത്.
അതെ.
അപ്പോൾ ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ പോളിഷിംഗ് ഉണ്ടല്ലോ.
പോളിഷിംഗ് ഉണ്ട്.
അല്ല, പോളിഷിങ്ങിൽ നമ്മളിപ്പോൾ ഒരുപാട് തരം കല്ലുകളൊക്കെ ഉണ്ടല്ലോ, പലതരം കല്ലുകളുണ്ട്.
അതെ.
അപ്പം കല്ലൊക്കെ നമ്മൾ എത്ര സെറ്റിൻ്റെ കല്ലൊക്കെയാണ് അടിക്കേണ്ടത്?
കല്ല് സെറ്റ് അടിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ മാർക്കറ്റിൽ പല ലെവലിൽ വർക്ക് എടുക്കുന്ന വർക്കേഴ്സും ഉണ്ട്, പല കല്ലടിച്ച് വർക്ക് ചെയ്യുന്ന വർക്കേഴ്സും ഉണ്ട്.
ആ,
ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത് ഇറ്റാലിയൻ മാർബിളിൻ്റെ പോളിഷാണ് ചെയ്യുന്നത്. ലോക്കൽ മാർബിളിലും നമ്മൾ ഇറ്റാലിയൻ മാർബിളാണ് ചെയ്യുന്നത്.
പോളിഷാണ്
അതിന് നമ്മൾ അഡീഷണൽ പേയ്മെൻ്റ് ഒന്നും വാങ്ങുന്നില്ല.
ഒന്നും വാങ്ങുന്നില്ല. ഓക്കെ ഓക്കെ,
നമ്മൾ ലോക്കൽ മാർബിൾ ചെയ്യുന്നതും ഇറ്റാലിയൻ ബേഡിൽ ലോക്കൽ റേറ്റ് ഇട്ട് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്.
റേറ്റാണ് ചെയ്യണത്. ഓക്കെ ഓക്കെ. അപ്പം ഇനി നമുക്കെന്താണ് ഇപ്പം നമ്മളെ ഈ ഒരു മാർബിൾ എപ്പോക്സി, ഇതെന്താണ് മാർബിൾ അപ്പോക്സി, പിന്നെ വണ്ടറും.
മാർബിൾ അപ്പോക്സി.
അപ്പോൾ ഈ മാർബിൾ അപ്പോക്സി എങ്ങനെ ചെയ്യാമെന്ന് വണ്ടർ ചെയ്യാമെന്നൊക്കെ നമ്മൾ അടുത്ത വീഡിയോ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ.